ഹായ് ഫ്രണ്ട്സ്, ഫോക്കസ് ബോഡി ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്ന വണ്ടി നമ്മൾ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ സൈഡിലുള്ളൊരു വണ്ടിയാണ്. വണ്ടിയുടെ പേര് Josfine എന്നാണ്. അപ്പോൾ ജോസ്ഫൈൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഫുള്ളായിട്ട് അസ്ത്ര ചെയ്തിട്ടുണ്ട്. അതായത് ബാക്ക് ഫ്രണ്ട് അസ്ത്ര ചെയ്തൊരു വണ്ടിയാണ്. ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഫോക്കസിൻ്റെ ചാനലുകൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ജോസ്ഫൈൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ Josfine എന്ന് പറഞ്ഞ വണ്ടി. തൃശ്ശൂരുള്ള വണ്ടിയാണ്. ഫ്രണ്ട് നമ്മൾ അസ്ത്രയാണ്. DRലൊക്കെ വന്നിട്ടുണ്ട് ഫ്രണ്ടിൽ. സെഡോണിൻ്റെ മിറർ ബ്രാക്കറ്റ്, അങ്ങനെ ഫുൾ വർക്ക് ചെയ്തൊരു വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് വ്യൂ ഇതാണ്. സൈഡ് വ്യൂ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ എംബ്ലം വന്നിട്ടുണ്ട്, DRL വന്നിട്ടുണ്ട്. സൈഡ് വ്യൂ വന്നിട്ട് നമ്മുടെ വീലാർച്ച് നമ്മൾ BS6 ആക്കിയിട്ടുണ്ട്. സൈഡ് സോൾഡ് ഫിനിഷിംഗ് ആണ്. സ്കേട്ടിങ് വന്നിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട് വണ്ടി സൈഡ് വ്യൂ ഒക്കെ. പിന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട സംഭവം, നമ്മൾ ബാക്ക് വശം BS6-ൻ്റെ പുതിയ ബാക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നന്നായിരിക്കുന്നില്ലേ? ബാക്ക് വശം കണ്ടാൽ നമ്മുടെ പുതിയ വണ്ടിയുടെ അതേ ലുക്കിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വണ്ടി BMR ആണ്. അതുകൊണ്ട് ടോപ്പ് ഭാഗത്തൊരല്പം ഒതുക്കം വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ടൈൽ ലാമ്പൊക്കെ നമ്മുടെ LED പുതിയ മോഡലാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലുക്കുണ്ട് കേട്ടോ കാണാനായിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ ഫോക്കസിൻ്റെ വണ്ടികൾ വർക്ക് അറിയുന്ന ഇറങ്ങുന്ന വണ്ടികളെല്ലാം തന്നെ നിങ്ങളെ കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളാണ് നമ്മുടെ സപ്പോർട്ട്. നിങ്ങളിതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. അതൊക്കെയാണ് സൈഡ് വ്യൂവിൻ്റെ ഇത്. എമർജൻസി സ്റ്റെപ്പ് വന്നിട്ടുണ്ട്.
ഇതൊക്കെയാണ് Josfine എന്ന വണ്ടിയുടെ വിശേഷങ്ങൾ. നമ്മൾ തൃശ്ശൂർ ഉള്ള വണ്ടിയാണ്. അപ്പോൾ അവരിതിനു മുൻപ് നമ്മളെ കസ്റ്റമർ തന്നെ അറിഞ്ഞൊരു വണ്ടി നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്തൊരു വണ്ടി തന്നെയാണ് അവർ വാങ്ങിയത്. അപ്പം അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങളായിട്ട് നല്ല കണക്ഷനായി. ഇപ്പോൾ അവർക്ക് വർക്കിനായാലും കസ്റ്റമർ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വണ്ടി വഴിയിൽ കാണുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുക, അറിയിക്കുക. Josfine എന്ന് പറഞ്ഞ വണ്ടി ഇറങ്ങുന്ന സീനാണ് കാണുന്നത്. ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് പോകുന്ന രംഗമാണ്. നല്ല ക്യൂട്ട് ലുക്കായിട്ടുണ്ട്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.